അബുദാബി എത്തിയിട്ടും ഇപ്പോഴും എൻ്റെ വീഡിയോസ് നാട്ടിൽ തന്നെയാണല്ലേ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് അബുദാബി വിശേഷങ്ങൾ കണ്ടാലോ. ഹരിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയ കാരണം ഹരി ഇല്ല കേട്ടോ, ഹരി പോയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് നക്ഷന്റെ ഉണ്ണിയൻറ്റിനെ വിളിക്കാനുള്ള പോക്കാണേ. ഉണ്ണിയൻ്റെ ഡ്യൂട്ടി കഴിയുന്ന സമയമാകുമ്പോഴത്തേനും നമ്മളവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഉണ്ണിയൻറ്റി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മാമനും മോനും കൂടിയിട്ട് ഇതാ പുറത്ത് നിന്നിട്ട് ഉണ്ണിയൻറ്റിനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ അധികം വൈകാതെ തന്നെ നമ്മുടെ ഉണ്ണിയൻറ്റി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിയൻറ്റിനെ കണ്ട സന്തോഷത്തിലാണ് മാമനും മോനും. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നേരെ ചായ കുടിക്കാനാണ് പോയത്. ജസ്റ്റ് ഒരു കാലിച്ചായ കുടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് പോയ ഞങ്ങളാണ്. അവിടെ ചെന്നപ്പോൾ ഐറ്റംസ് കണ്ടത് അവിടെ ഞങ്ങൾ ട്രാക്ക് അങ്ങ് മാറ്റിയതാ. ഒരുപാട് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിനെന്തൊക്കെ പേരെന്ന് പോലും അത് എനിക്കറിയില്ല. പപ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഏലാഞ്ചി, നമ്മുടെ കൂന്തൽ നിറച്ചത്, പിന്നെ എന്തൊക്കെയാണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ നമ്മുടെ ചായ ഇത് വലിയൊരു ക്ലാസ്സിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന ഏറ്റവും സ്പൈസി ആയിട്ടുള്ള എന്തോ ഒരു സാധനം കഴിച്ചിട്ടുള്ള ചായ കുടിപ്പാണിത്. ഞങ്ങൾ അപ്പോഴും അവനോട് പറഞ്ഞത് ഏലാഞ്ചി കഴിച്ചോടോ. പിന്നെ അവസാനം അത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും എരു നിന്നിട്ടില്ല കേട്ടോ. അവസാനം ഞങ്ങളൊരു മാംഗോ ജ്യൂസ് മേടിച്ചു. അപ്പോഴാണ് ആൾക്ക് റെഡിയായത്. എരിവിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് തോന്നുന്നു, കുട്ടി തല ആട്ടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ അടുത്തുള്ളൊരു പാർക്കിൽ കയറി. പാർക്കിൽ കയറി പിന്നെ നക്ഷത്താട്ടൻ അറിയാലോ, നക്ഷ ഫുള്ള് കളിയായിരുന്നു കേട്ടോ. അവിടെ ഫുൾ ഓണായിരുന്നു. അവിടെ അവിടുത്തെ എക്യുപ്മെൻറ്റ്സിലൊന്നല്ല, ഫുൾ ഓട്ടാണ്. പിന്നെ അവിടെ അടുത്താണ് നമ്മുടെ വല്യമ്മയുടെ വീടും. അപ്പോൾ അവരെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ, നേരെ അവരുടെ അടുത്ത് വിട്ടു. അവരുടെ അടുത്ത് വിട്ടാൽ പിന്നെ ദാ മെയിനായിട്ടുള്ള പരിപാടി ഇതാണ്, ഫുഡ് അടിക്കാൻ പോവുക. അപ്പോൾ എൻ്റെ അവിടുത്തെ ഫേവറേറ്റ് റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള സ്മാർട്ടിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ഞങ്ങൾ നല്ല അൽഫാമും മന്തിയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടോ. ഫുഡ് വന്നപ്പോഴത്തേനും ഓരോരുത്തരെ ക്ഷമയൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് അടിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പരിപാടി നമ്മളെപ്പോഴും മിസ് ചെയ്യാതെ ചെയ്യാറുണ്ട്. അങ്ങനെ നല്ല മന്തിയും അൽഫാമും ഒക്കെ കൂടി കൂട്ടി കഴിച്ചിട്ട് ഞാൻ നല്ലൊരു പിടി പിടിച്ച് അതൊക്കെയാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് മെക്ഡൊണാൾഡ്സിൽ നിന്ന് ഐസ്ക്രീം കഴിക്കണമെന്ന്. അപ്പോൾ അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള പോക്കാണിത്. അതിൻ്റെ ഇടയിൽ ടാട്ടൻ്റെ ഓട്ടവും ചാട്ടമൊക്കെ കണ്ട് കുറേ നേരം നിൽക്കുന്നുണ്ട്. ഫുൾ കളിയായിരുന്നു കേട്ടോ നക്ഷു. നക്ഷു ഫുൾ ഓണായിരുന്നു. അങ്ങനെ ദാ ഇച്ചു ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ പൂക്കിത്തരം കാണിക്കുന്നു, ഈ ജെൻസി പിള്ളേരുടെ ഓരോ കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ നേരെ അവിടെ അടുത്തുള്ള കാൽദിയ മാളിൽ കയറിയിട്ടുണ്ട്. അവിടെ കയറിയപ്പോഴോ നക്ഷു ആദ്യമായിട്ടാണ് ഇവിടുത്തെ മാളിലും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കൂടി കണ്ടപ്പം ഭയങ്കര ഹാപ്പി. ആദ്യം തന്നെ ഒരു വാച്ചുകാരുടെ മുന്നിൽ ചെന്ന് നിന്നിട്ട് വാച്ച് വാച്ച് എന്നൊക്കെ പറയുന്നുണ്ട്. അച്ചു വാച്ച് മേടിച്ചായോ എന്നൊക്കെ പറഞ്ഞ് ഓരോ വാച്ചൊക്കെ കാണിച്ചു തന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നേരെ മെക്ഡൊണാൾഡ്സിക്ക് വിട്ടു. സത്യം പറയാൻ നക്ഷമം കാണാതെ ഈ ഐസ്ക്രീം കഴിച്ചിട്ടും ഭയങ്കര പാടായിരുന്നു. എന്നും ആസ്വദിച്ച് കഴിച്ചിരുന്ന ഐസ്ക്രീമാണ്. ഇത്തവണ അതിനൊന്നും പറ്റിയില്ലെങ്കിലും എന്തായാലും കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ നക്ഷമോന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ സ്പൈഡർമാൻ, അതുപോലെ തന്നെ ബ്ലോക്ക്, അങ്ങനെ ഇതൊക്കെ. എൻ്റെ ബ്ലോക്ക് ഞാൻ തന്നെ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അതും പിടിച്ചിട്ടുള്ള ഓട്ടമായിരുന്നു ഫുൾ അവിടെ. അപ്പോൾ ഇനിയും ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.